Hey hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് twenty twenty six Rohini നക്ഷത്രം കാർക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ള റീഡിംഗ് ആണ്. എപ്പോഴും പോലെ തന്നെ രോഹിണി നക്ഷത്രം വരുമ്പോൾ I am so excited. കാരണം എനിക്കറിയുന്ന ഒരാൾ രോഹിണി നക്ഷത്രത്തിലുള്ള ആളുണ്ട്. സോ ഡെഫിനറ്റ്ലി ഞാൻ എപ്പോഴും എക്സൈറ്റഡ് ആണ് രോഹിണി നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. So let's see what messages is waiting for you. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ഫ്രം the universe എന്താണ് എന്ന് നോക്കാം. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ളത്, എന്തൊക്കെ ഏരിയാസാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ Personal reading നിങ്ങൾക്ക് ട്വൻറ്റി ട്വൻറ്റി സിക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളെ പറ്റിയിട്ടോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. So once again welcome to Mystic Love Maya. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമ്മളിവിടെ ടാരോട്ട് മെസ്സേജസ് മാത്രമല്ല ഒറേക്കിൾ മെസ്സേജസും കൂടി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഒറേക്കിൾ മെസ്സേജസ് നോക്കിയിട്ട് ടാരോട്ട് മെസ്സേജസിലേക്ക് പോകാം. ലൈവ് ലവ് മെസ്സേജിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അൺവാണ്ടഡ് ആയിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അൺവാണ്ടഡ് തോട്ട്സ് ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. എന്തെങ്കിലും പേടികളോ എന്തെങ്കിലും എന്തെങ്കിലും ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളോ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡിസോൾവ് ചെയ്തിട്ട് അതിനെ അങ്ങ് കളയുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അവിടെ നിങ്ങളെ സെർവ് ചെയ്യുന്നില്ല. ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയത് കൊണ്ട് നിങ്ങൾക്കൊരു സ്പേസോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗ്രോത്തോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ നിങ്ങൾക്ക് കിട്ടുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനൊരു വിഷമവും സങ്കടവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ പിന്നെ ഒരു എഫോർട്ട് ഇട്ടിട്ട് വലിയ കാര്യമില്ല എന്ന് മനസ്സിലാക്കി തന്നെ ആ ഒരു സംഭവത്തിനെ അവിടെ വിട്ടേക്കുക. അതേപോലെ പുതിയ ഓപ്പർച്യൂണിറ്റീസും പുതിയ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുക എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നു. ലവ് ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ലവ് റിസീവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്നുള്ളത് എനിക്ക് കാണുന്നു. ഫോർ ഓഫ് സോർഡ്സ് എനർജിയാണ് ഓവർ the base എനിക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ പരമാവധി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നിങ്ങൾ നല്ല എഫോർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു ക്ഷീണം ഫേസാണ്, അതായത് നിങ്ങളത് ചെയ്തിട്ട് നിങ്ങൾ ക്ഷീണിച്ച് തളർന്നിരിക്കുന്നൊരു ഫേസാണ് എന്നുള്ളത് കാണുന്നു. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാം ഇനി എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഏപ്രിൽ മന്ത് വരെ നിങ്ങൾക്കൊരു റെസ്റ്റിംഗ് ഫേസിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു ഫേസിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യുക, നിങ്ങൾ ചെയ്തതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. അതേപോലെ തന്നെ ഈ ഒരു ഫോർ മന്ത്സ് റെസ്റ്റിംഗ് പീരീഡിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇതുവരെ കാണാത്ത പല ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾ ഓപ്പൺ അപ്പായി കണ്ടുവരും എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, നിങ്ങൾ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഗോൾഡൻ സോഡ് നിങ്ങൾ കാണാനിടയുണ്ടാവും എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് വന്നാലും, എന്ത് ബുദ്ധിമുട്ടുകളും എന്ത് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളും നിങ്ങളുടെ എഗെയിൻസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്കതിനൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്യാൻ ഈ ഒരു സോഡ് മതി. പക്ഷേ നിങ്ങളൊരു റിലാക്സേഷൻ നിങ്ങൾക്ക് കൊടുക്കണം. കുറച്ച് നാൾ നിങ്ങൾ സമാധാനമായിട്ടും സന്തോഷമായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള കാര്യങ്ങളും ചെയ്തിട്ട് കുറച്ചൊരു റിലാക്സേഷൻ ഫേസ് നിങ്ങൾക്ക് കൊടുക്കാം ഏപ്രിൽ മന്ത് വരെ എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Okay, I am seeing a manifestation from the fairy messages. Manifestation ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കാരണം മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ, മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ വർക്ക് നിങ്ങൾക്ക് വർക്ക് ചെയ്യും എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ട്രൈ ചെയ്ത ആൾക്കാർക്ക്. ട്രൈ ചെയ്യാത്ത ആൾക്കാർ ഇനിയും നിങ്ങൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് കാണുന്നു. Especially if you write things in a paper. ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അതിനകത്ത് എഴുതിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനത്തിന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള ഈസിനെസ് നിങ്ങൾക്ക് കൂടുതലാണ് എന്നുള്ളത് കാണുന്നു. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ആ ഒരു എനർജി എനിക്ക് വളരെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നു. Who I am ready to forgive. ആരെയൊക്കെയോ നിങ്ങൾക്ക് ക്ഷമിക്കാൻ ക്ഷമ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങളോടാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്. ആരെയൊക്കെയോ നിങ്ങൾ ക്ഷമ കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ റെഡിയാണോ ഫോർഗീവ് ചെയ്യാൻ? നിങ്ങൾ അവരെ ക്ഷമിക്കാൻ റെഡിയാണോ എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. ക്ഷമ എന്ന് പറയുന്നത് അല്ലെ ഫോർഗീവ്നെസ് എന്ന് പറയുന്നത് what happens is that നമ്മൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്തിട്ടുള്ള ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ടാവും. പക്ഷേങ്കിൽ what happens is that our realise ചെയ്യില്ല ചിലപ്പോൾ നമ്മുടെ അടുത്ത് ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ അവരൊരു പോസിറ്റീവ് വൈബിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർ ചെയ്ത തെറ്റൊന്നുമല്ല, അവർ അടിപൊളിയായ സംഭവമാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വൈബ്രേഷൻ ഹൈ ആയതുകൊണ്ട് അവരുടെ ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഗ്രഡ്ജസും കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what happens to us is നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഇവർ ചെയ്ത കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ വിഷമിച്ചിരിക്കും. നമ്മൾ അവരോടുള്ള ദേഷ്യം നമ്മളുടെ ഉള്ളിലുണ്ടാവും, ഗ്രഡ്ജസ് നമുക്കുണ്ടാവും. അങ്ങനെയുള്ള സാധനം നമ്മളുടെ മനസ്സിലുള്ളതുകൊണ്ട് നമ്മൾക്ക് എന്ത് പറ്റും, നമ്മൾ നമ്മളുടെ വൈബ്രേഷൻ ലോ ആയി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ലൈഫിലേക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വരും, അവരുടെ ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നത് പലപ്പോഴായിട്ട് കാണാം. So what you should do is അവരുടെ അടുത്ത് ഡയറക്റ്റ്ലി ഫോർഗീവ് ചെയ്യാൻ പറ്റില്ലെങ്കിലും യൂണിവേഴ്സിൻ്റെ അടുത്ത് ആ ഉണ്ടായ സിറ്റുവേഷൻ ഞാൻ ഫോർഗീവ് ചെയ്ത് വിടുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചാപ്റ്ററിനെ അങ്ങ് എൻഡ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ഈ ഒരു പ്രോ ഫോർഗീവ്നെസ് മെത്തേഡ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം.
ഈ ഒരു സംഭവം, ഈ ഒരു പ്രെയർ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു സംഭവത്തിനെയും സിറ്റുവേഷനെയും നിങ്ങൾ ഫോർഗീവ് ചെയ്യുകയാണ് എന്നുള്ളത് ഒരു സംഭവം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് I love you, I am sorry, I forgive me, please forgive me, thank you, അങ്ങനെയൊക്കെയുള്ള കുറച്ച് വേർഡ്സ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മോർ ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, മോർ നിങ്ങളുടെ ചുറ്റിലുമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരോട് താങ്ക്ഫുൾ ആവുക, അവരുടെ അടുത്ത് ഗ്രേറ്റ്ഫുൾ ആവുക, അവരുടെ അടുത്ത് സോറി പറയേണ്ടടുത്ത് സോറി പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാം എന്നുള്ളതാണ്. ഓക്കെ, അടുത്തതായിട്ട് your hard work is paying off. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞ മെസ്സേജാണ്, നിങ്ങൾ ഓൾറെഡി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് twenty twenty five and congratulations for that on that. അപ്പോൾ അതിന് ഉള്ള ഒരു റീപേ കിട്ടുന്ന ഒരു വർഷമാണ് twenty twenty six. Sit back and relax. നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ചെയ്ത വർക്കിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മന്ത് ആണ്, ഒരു ഇയർ ആണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്നുള്ളതാണ് ഇവിടെ പ്രൂഫ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തതായിട്ട് എനിക്ക് കാണുന്ന എക്ലിപ്സ് എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, മൂന്ന് മെസ്സേജിൽ എനിക്ക് കാണുന്ന എപ്ലി എക്ലിപ്സ് എന്നുള്ളൊരു മെസ്സേജ് ആണ്. Dance with your shadow, discover hidden aspect of yourself in the darkness. അതായത് നമുക്കൊരു ഷാഡോ സെൽഫ് ഉണ്ടാവും. ഷാഡോ സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാത്തൊരു ഒരു ഭാഗം, അല്ല നമ്മൾ തന്നെ നെഗറ്റീവാണ് എന്ന് വിചാരിക്കുന്ന നമ്മളുടെ ഒരു ഭാഗം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതായത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മറ്റുള്ളവരാരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തെറ്റിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഓക്കെ ഇതിനെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ചിലപ്പം അത് തെറ്റായിരിക്കാം, അത് ശരിയായിരിക്കാം എന്നുള്ളതാണ്. ആ ഒരു സാധനത്തെ നമ്മൾ തന്നെ അനലൈസ് ചെയ്തിട്ട് നമ്മൾ തന്നെ അതിനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിനാണ് ഷാഡോ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പം ഈ ചിലപ്പം ചില ഹൈ ഈ ഒരു ഷാഡോ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ കുറച്ച് ഹിഡൻ ടാലൻസും കൂടെ അതിൻ്റെ കൂടെ നമുക്ക് മനസ്സിലാവും. നമ്മൾ നമുക്ക് കഴിവുണ്ടാവും, പക്ഷേ ആ കഴിവ് നമ്മൾ ഇതുവരെ യൂട്ടിലൈസ് ചെയ്യാത്തതുകൊണ്ടോ യൂസ് ചെയ്യാത്തതുകൊണ്ടോ ആയിരിക്കും അത് പുറത്തേക്ക് വരാത്തത്. സോ ആ ഒരു സാധനത്തിനെ തട്ടി പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Okay, I am seeing the blue flame from the star keeper energy. അതായത് നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങും ആക്ടിവേഷനും ഇൻറ്റിഗ്രേഷനും വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. നിങ്ങൾ നിങ്ങളിപ്പം സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. സ്പിരിച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എവേക്കനിങ് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കാത്ത സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി വരികയും നിങ്ങൾ പോയി കണക്റ്റ് ആവുകയും ആ ഒരു സംഭവത്തിലേക്ക് നിങ്ങൾ തന്നെത്താനെ തന്നെ അങ്ങോട്ടേക്ക് അട്രാക്റ്റഡ് ആയിട്ട് അങ്ങോട്ട് പൊക്കോളും എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് കാണുന്നത്. അതേപോലെ പോലെ തന്നെ സ്പിരിറ്റിൽ നിന്നും എനിക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു സ്ലോ പ്രോസസ്സിൽ പോകുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ലോ ആയിപ്പോയി ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്യുമ്പം നിങ്ങൾ ബാക്കിലാണ് എന്നൊന്നുള്ള ചിന്തകൾ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ അത് കൂടുതൽ നിങ്ങളെ പ്രഷറിലേക്ക് ആഴ്ത്തേ ഉള്ളൂ എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു സ്വീറ്റ് സ്പോട്ടിലാണുള്ളത് നിങ്ങളുടെ ലൈഫിൻ്റെ. ഓക്കെ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളെന്താ നിങ്ങൾ കെയർ ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ സന്തോഷം തരുന്നത്, ആ സംഭവങ്ങളൊക്കെ കെയർ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. നിങ്ങൾ എത്രത്തോളം സ്മൈൽ ചെയ്യുന്നു, എത്രത്തോളം ഡീപ്പ് ബ്രീതിങ് ചെയ്യുന്നു, അത്രത്തോളം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റിവിറ്റി അട്രാക്റ്റഡ് ആവും എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് ഒന്ന് സഹിച്ച് തന്നെ മുന്നോട്ടേക്ക് പോവുക. ആ ഒരു പ്രഷറൊന്നും എടുക്കാതെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ ലൈഫ് when compare to നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ വളരെ സ്ലോ ആയിരിക്കും. ബാക്കിയുള്ളവർക്ക് പെട്ടെന്ന് കിട്ടുന്നതൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടില്ല. കാരണം നിങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഓരോരോ കാര്യങ്ങൾ എത്തുന്നത്. സോ നിങ്ങൾ ആ ഒരു റിലാക്സേഷനും ആ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരെന്തോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ ബാക്കിയുള്ളവർ എന്ത് കമ്പാരിസൺ നിങ്ങളെ ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലല്ല നിങ്ങളുള്ളത്. And you don't owe anything to anybody. കാരണം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത് സോൺലി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ലൈഫാണ്. അതിന് സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിട്ട് കിട്ടിയതല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു സ്ലോ ആണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ലൈഫിൽ അവരതായി, ഞാൻ ഇതായിട്ടില്ല, അല്ലെങ്കിൽ നീ ഇതായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ വിഷമിക്കാനോ പിടിക്കാനോ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളത് എനിക്കിവിടെ കാണുന്നു. സ്ലോ ആണെങ്കിലും നിങ്ങൾ അടിപൊളിയായിട്ട് വരും എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. And I am seeing Isis energy. നിങ്ങൾക്കുള്ള divine support is from Isis energy. Sexual energy is sacred. My pleasure is my prayer and that brings me back into life. Okay, നിങ്ങൾക്ക് ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകാനും നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആൻഡ് നല്ല പാർട്ട്ണറുമായിട്ടുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളും എൻജോയ് ചെയ്യാനും പറ്റുന്ന ഒരു ഇയർ ആയിരിക്കും എന്നുള്ളത് കാണുന്നു. അവരുമായിട്ടുള്ള കണക്ഷൻ നിങ്ങളെ ഒരുപാട് മുന്നോട്ടേക്ക് എത്തിക്കും, നിങ്ങളെ പുഷ് ചെയ്യും എന്നുള്ളൊരു മെസ്സേജാണത്. അതായത് നിങ്ങൾ എത്രത്തോളം സെക്ഷൽ എനർജിയുമായിട്ട് കണക്റ്റ് ആവുന്നു, എത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കണക്റ്റ് ആവുന്നു, അതൊരു ഡിവൈൻ കണക്ഷനാണ്. ആ ഒരു വ്യക്തി നിങ്ങളെ ഗ്രോത്തിലേക്കും നിങ്ങളെ സക്സസ്സിലേക്കും സപ്പോർട്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് ആൾക്കാർ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടാനും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുമുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. സെക്ഷൽ എനർജി എന്ന് പറയുന്നൊരു സേക്രഡ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഡീവിയേഷൻസ് ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരുടെ കൂടെയാണ് നിങ്ങളുടെ ഫിസിക്കൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങളുടെ ഫിസിക്കൽ എനർജി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്, അത് ഡെഫിനറ്റ്ലി നിങ്ങളുടെ എനർജിയുമായിട്ട് ബ്ലെൻഡ് ആവും എന്നുള്ളത് ഒരു മേജർ കാര്യമാണ്. സോ ആരുടെ കൂടെയാണ് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ആരുടെ കൂടെയാണ് നിങ്ങളുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ എനർജി നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ച് മാത്രം സ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജും കൂടിയാണ്, ഒരു വാർണിംഗ് കൂടിയാണത്. സോ അത് ഐഡിയലി നിങ്ങൾ സേക്രഡ് ആയിട്ടുള്ളൊരു എനർജിയാണത്. അതൊരു ഒരു മോശം എനർജി ഒന്നല്ല, അത് ഭയങ്കര സേക്രഡ് ആയിട്ടുള്ളൊരു എനർജിയാണ് which is connected to divine. So അത് നിങ്ങൾ ആരുടെ കൂടെയാണ് സ്പെൻഡ് ചെയ്യുന്നത്, എത്ര എത്ര തന്നെ ആ ഒരു വ്യക്തിയുടെ എനർജി മനസ്സിലാക്കി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അത്ര തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Okay, ten of cups energy കാണുന്നുണ്ട്. അതായത് റിലേഷൻഷിപ്പിൽ വളരെ സന്തോഷമായിട്ട് മുന്നോട്ടേക്ക് പോവാം, കുട്ടികളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുക, കുട്ടികളുമായിട്ട് നല്ല എൻജോയബിൾ മൊമെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റുക, മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, വീട് അങ്ങനെയുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്നുള്ളത് എനിക്കിവിടെ കാണുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് ace of pentacles energy. Lucky ആവുന്നൊരു ഇയറാണ് twenty twenty six. January especially നിങ്ങൾക്ക് എവിടെന്നെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മണി കിട്ടാനുള്ള സാധ്യത, പൈസ ഒക്കെ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലുമൊക്കെ ചാൻസസ് ഒക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം എന്നുള്ളതാണ്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഒരു കംഫോർട്ട് സോണിലായിരിക്കും ചിലപ്പോൾ, പക്ഷേങ്കിൽ അതിനെക്കാട്ടിലും വെൽ പെയ്ഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എടുക്കാം. അത് വളരെ ലുക്രേറ്റീവ് ആയിട്ടുള്ള കരിയർ ആയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് പൈസയും സന്തോഷവും ഹാപ്പിനെസ് പീസും ഒക്കെ കൊണ്ട് തരുന്ന രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ അപ്പ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്റ്റെബിലിറ്റി ഇൻ റിലേഷൻഷിപ്പ്, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ സ്റ്റേബിൾ ആവുന്ന ഒരു അവസ്ഥയാണ്. റിലേഷൻഷിപ്പിൽ ജസ്റ്റ് എൻ്റർ ചെയ്തിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ മാരേജ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റേബിൾ റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്ന, മാരേജിലേക്ക് പോകാൻ പറ്റുന്ന ഒരു വർഷമാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്നുള്ളത് കാണുന്നു. അതേപോലെ എനിക്ക് വീട് എന്നുള്ളൊരു ഒരു മെസ്സേജ് എനിക്ക് കാണുന്നുണ്ട്. അതായത് വീട് പണി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്തെങ്കിലും ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ വീട് വെക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവത്തിനൊരു തുടക്കമിടാം, അതിനൊക്കെ ഒരു ഒരു പൈസ അല്ലെങ്കിൽ അതിനൊരു ഒരു സാഹചര്യം വേണമല്ലോ, അതൊക്കെ പറ്റുന്ന ഒരു ഇയറായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നു ട്വൻറ്റി ട്വൻറ്റി സിക്സ് മേജറായിട്ടും. നെക്സ്റ്റ് എനിക്ക് കാണുന്ന സ്ട്രെങ്ത് ആണ്. നിങ്ങളുടെ സ്ട്രെങ്ത് വളരെ കൂടുതലായിട്ട് എക്സിബിറ്റഡ് ആവുന്ന ഒരു ഇയർ ആയിരിക്കും. അതായത് നിങ്ങൾ ഇത്രയും നാളും ഹാർഡ് വർക്കിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു സമയത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇനി നിങ്ങളുടെ സ്ട്രെങ്ത് ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യും, നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത് കണ്ടിട്ട് ആൾക്കാരെ അട്രാക്ട് ചെയ്തിട്ട് നിങ്ങളെ ഓരോരോ കാര്യത്തിലേക്ക് വിളിക്കുകയും ചെയ്യുന്നൊരു സമയമായിരിക്കും. നിങ്ങൾ റെക്കഗ്നൈസേഷൻ നിങ്ങൾക്ക് എക്സാക്ട്ലി കിട്ടുന്ന ഒരു സമയമാണ് എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയൊരു ടാലൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സാധനത്തിനെ കൂടെ ടീം ചെയ്യാനുള്ളൊരു പവർ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഒരു സിംഹത്തിൻ്റെ ക്യാരക്ടറുള്ളൊരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്നാൽ പോലും നിങ്ങൾക്ക് അവരെ എങ്ങനെയെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അവരെ നിങ്ങളെ കയ്യിലാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു പവർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. സോ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജോബിൻ്റെ ഏരിയയിൽ വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഡെഫിനറ്റ്ലി ആ ഒരു നിങ്ങളുടെ കാലിബർ പലരും കണ്ടെത്തിയിട്ട് നിങ്ങൾ ചോദിച്ച് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ആ ഒരു പവർ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് കാണുന്നത്. കിങ് ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങൾക്ക് ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ മുന്നിൽ നിൽക്കുന്ന നിങ്ങളുടെ കരിയർ എന്നുള്ളൊരു ഒരു ഫേസാണ്. അതിൽ നിങ്ങൾ ഒരു സ്റ്റെപ്പ് അഹെഡ് അല്ലെങ്കിൽ ഒരു ഒരു ഡിഫറെൻറ്റ് ആംഗിൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ളൊരു ടൈം പീരീഡാണ്. ഇത് നിങ്ങളുടെ കഷ്ടപ്പാടിനുള്ള ഫലമായിട്ട് വരുന്ന ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവുക ചിലപ്പം മണി അല്ലെങ്കിൽ നിങ്ങൾ കരിയർ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ അതിനുള്ള എല്ലാ സാധ്യതയും എനിക്ക് കാണാൻ പറ്റുന്നു. അതേപോലെ അപ്രീസിയേഷൻ എന്ന് പറയുന്ന ഒരു സാധനം, അത് നിങ്ങൾക്ക് ഒരിക്കലും റിസീവ് ചെയ്യാത്തൊരു സാധനമായിരിക്കും. അത് നിങ്ങൾക്ക് റിസീവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ആൻഡ് ഏസ് ഓഫ് കപ്സിൽ എനിക്ക് കാണുന്നത് ന്യൂ ലവ് ആണ്. ന്യൂ ലവ്, ആരുടെങ്കിലുമൊക്കെ സ്നേഹം കുറച്ച് കൂടുതലായിട്ട് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റി സിക്സ് വരുമ്പോഴത്തേക്കും ഓപ്പൺനെസ് ആണ്. ഓപ്പൺനെസ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ടു ബി ചേഞ്ച് അല്ലെങ്കിൽ ഓപ്പൺ ടു ചേഞ്ച് എന്ന് പറയും. അതായത് നമ്മൾ എന്തെങ്കിലും മാറ്റം നമ്മുടെ ലൈഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കണം. സ്റ്റബ് സ്റ്റബേണായിട്ട് ഞാൻ മാറാൻ വേണ്ടിയിട്ട് റെഡിയല്ല, ആ മാറ്റം ആക്സെപ്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതിന് ആ കൺസ്ട്രെയിൻ ഉണ്ട് ഈ കൺസ്ട്രെയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നതിന് പകരം എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാലും ഓക്കെ, അത് വരുന്നിടത്ത് വരട്ടെ, ആ ചേഞ്ചിനനുസരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മാറിക്കൊള്ളാം, ഫ്ലെക്സിബിളായിട്ട് ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓപ്പണായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ ഒരുപാട് മുന്നോട്ടേക്ക് പുഷ് ചെയ്യാനുള്ള സാധ്യതയുള്ളൊരു ഇയറാണ് എന്നുള്ളത് കാണുന്നു. വളരെ നെഗറ്റീവ്സ് കുറഞ്ഞിട്ട് പോസിറ്റീവ്സ് വളരെ കൂടുതലായിട്ട് തോന്നുന്ന ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ഓൺലി തിങ് is that നിങ്ങളെ സെർവ് ചെയ്യാത്ത ആൾക്കാരെ ബാക്കപ്പ് ചെയ്യണം എന്നുള്ളത്. അവരെ നിങ്ങളുടെ ലൈഫിൽ ഇനി നിങ്ങൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുകൾ കോസ് ചെയ്യുന്നല്ലാതെ വേറെ ഒരു നെഗറ്റീവ് മെസ്സേജസും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഇല്ലാത്ത ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ്. സോ എല്ലാ പോസിറ്റിവിറ്റിയും നിങ്ങളുടെ കൈ ലൈഫിലേക്ക് വരട്ടെ, അട്രാക്റ്റഡ് ആയിട്ട് വരട്ടെ. സോ അത് ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവുക. ഈ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe to my channel. അതേപോലെ തന്നെ Personal reading വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. Thank you so much for watching this video.